കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
CGH എർത്തിന്റെ കലാപ്രദർശനം വെള്ളിയാഴ്ച മുതൽ ഡേവിഡ് ആർട്ട് ഗാലറിയിൽ ആരംഭിക്കും. സിജിഎച്ച് എർത്ത് ഒരുക്കുന്ന കലാപ്രദർശനമായ സമ്മിശ്ര ബിംബങ്ങൾ നവംബർ 15 മുതൽ ഡിസംബർ 1 വരെ നടക്കും. ഫോർട്ട് കൊച്ചിയിലെ ഡേവിഡ് ഹാളിൽ 28 കലാകാരന്മാരുടെ കലാസൃഷ്ടികളിൽ നിന്നും തെരഞ്ഞെടുത്ത 80 കൃതികൾ ഉൾപ്പെടുന്ന പ്രദർശനത്തിൽ ശില്പങ്ങളും ചിത്രങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചിത്രകാരൻ സത്യപാലാണ് ഈ പ്രദർശനം ക്യൂറേറ്റ് ചെയ്യുന്നത്. പ്രദർശനത്തിൽ രാജസ്ഥാനി മിനിയേച്ചർ ചിത്രങ്ങളും ഗോണ്ട്, പിത്തോറ തുടങ്ങിയ ഗോത്ര രചനകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 15-ന് വൈകിട്ട് 4-ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ N E Sudheer, T D Ramakrishnan, B Unnikrishnan, Jose Dominic, doctor C B Sudhakaran, Ajaykumar തുടങ്ങിയവർ സംബന്ധിക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. സിജിഎച്ച് എർത്ത് സംഘടിപ്പിക്കുന്ന ഏഴാമത്തെ കലാപ്രദർശനമാണിത്.
ദൃശ്യകലയുടെ മേഖലയിൽ പ്രധാന പങ്ക് അതിന്റെ വളർച്ചയിൽ വഹിച്ചിട്ടുള്ളത് ലളിതകല അക്കാദമിയാണ്. പക്ഷേ ലളിതകല അക്കാദമി കഴിഞ്ഞാൽ ഒരു സ്വകാര്യ മേഖലയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ്, ഒരു ഹോട്ടൽ ബിസിനസ് മേഖലയിൽ നിന്ന് കലയിൽ ഇടപെട്ടിട്ടുള്ള, അത്ര സമഗ്രമായി ഇടപെട്ടിട്ടുള്ളത് സിജിഎച്ച് എർത്ത് ഹോട്ടൽസ് ഗ്രൂപ്പാണ്. ഈ സിജിഎച്ച് എർത്തിന്റെ കലയുടെ മേഖലയിലുള്ള ഇടപെടൽ തുടങ്ങിയത് 2003-ലാണ്. 27 നാഷണൽ എക്സിബിഷൻ CGH earth conduct ചെയ്തു. നിരവധി എക്സിബിഷൻസ് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. കോവിഡിന് ശേഷം മിസ്റ്റർ മൈക്കിൾ ഡൊമിനിക് പറഞ്ഞതുപോലെ.
NEWS bureau, Fort Kochi.